ഏറെ ബഹുമാന്യനായ ഈ വേദിയുടെ അധ്യക്ഷൻ, പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ജലീൽ സഖാഫി, എന്താണ് ഇന്നത്തെ പൊതുയോഗം എന്നത് നിങ്ങളുടെ മുമ്പിൽ കൃത്യമായി വിശദീകരിച്ച പാർട്ടിയുടെ ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ കൂടിയായ ബഹുമാന്യനായ തുളസീധരൻ പള്ളിക്കൽ, പ്രിയങ്കരനായ സഹപ്രവർത്തകൻ KP Gopi, KK Nasar, EMS Namboodiripad പറഞ്ഞത് ഒരു പള്ളിയാണ്, അത് പൊളിച്ചു കൊടുത്തുകൊണ്ട് ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ വേണം എന്ന് പറഞ്ഞ പ്രത്യയശാസ്ത്രത്തിന്റെ പിന്മുറക്കാരനാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് സംസാരിച്ച എ റഹീം. എന്ന് വെച്ചാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടായാൽ അവരെ സംരക്ഷിക്കുന്നതിന് പകരം അവരെ വേട്ടക്കാരന് മുമ്പിൽ ഇട്ടുകൊടുക്കുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു, ഇന്നലെ SSLCയുടെ റിസൾട്ട് വന്നു. ഏറ്റവും അധികം A+ മേടിച്ച വിദ്യാർത്ഥികൾ അത് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നാ. EMS അതുപോലെ തന്നെ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ഒരുപാട് A+ വന്നപ്പോ അദ്ദേഹം പറഞ്ഞത് ഇത് കോപ്പിയടിച്ച് മേടിച്ച A+ ആണ് എന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ പാവപ്പെട്ടവന്റെ മക്കളുടെ ആ വിദ്യാഭ്യാസത്തിന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്തുകൊണ്ട് RSSകാർ പറയാൻ മടിക്കുന്നതിനേക്കാൾ കൃത്യമായ ഭാഷയിൽ സഖാവ് VS Achuthanandan എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇപ്പോഴും പറയുന്ന ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം അത് ശരിയായ ദിശയിലല്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പാകുമ്പോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ അവരവരുടെ ആശയങ്ങളും അവരവരുടെ കാഴ്ചപ്പാടുകളും ദീർഘവീക്ഷണങ്ങളും തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തിന് എന്താണ് സംഭാവന ചെയ്യാൻ പോകുന്നത് എന്ന് അത് ചർച്ച ചെയ്യുകയും പറയുകയും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇന്നിന്റെ രാഷ്ട്രീയത്തിൽ അങ്ങനെ അവതരിപ്പിക്കാൻ ഇന്ന് രാജ്യം ഭരിക്കുന്ന സംഘപരിവാരത്തിന് കഴിയാതെ വരുന്നു. അതേ പിന്മുറ ഏറ്റുപിടിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അത്തരത്തിലേക്ക് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. വിദ്വേഷ പ്രചരണങ്ങൾ, ഏറ്റവും അധികം വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പല സംസ്ഥാനങ്ങളിൽ വന്നു നിന്നുകൊണ്ട് വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് പോകുമ്പോ നട്ടെല്ല് നിവർത്തി നിന്ന് പ്രധാനമന്ത്രിക്കെതിരെ ആധികാരികമായി കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ കേസ് കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India. ആ Social Democratic Party of India പറയുന്നു, നരേന്ദ്രമോദിയും അനുബന്ധ സംവിധാനങ്ങളും ഈ രാജ്യത്തെ വർഗീയവൽക്കരിച്ചു കൊണ്ടുപോകുമ്പോ അതേപോലെ നടക്കാനുള്ളതല്ല പ്രിയപ്പെട്ട CPM-കാരാ, ഇടതുപക്ഷക്കാരാ നിങ്ങൾ. നരേന്ദ്രമോദി ഓരോ സംസ്ഥാനത്ത് ചെല്ലുമ്പോഴും ഓരോന്നാ പറയുന്നത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ക്രിക്കറ്റ് കളിക്കാർക്ക് അവരെ തെരഞ്ഞെടുക്കുന്നത് മതത്തിന്റെ പേരിലായിരിക്കും എന്ന് വെച്ചാൽ ഓരോ സംസ്ഥാനത്തിലും വർഗീയത ആളിക്കത്തിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ നരേന്ദ്രമോദിക്കെതിരെ പരാതിയുമായി ചെല്ലുമ്പോ ആ പരാതികൾക്ക് വില കൽപ്പിക്കാത്ത തരത്തിൽ കുറ്റങ്ങളും തെളിവുകളുമില്ലാതെ അത് തള്ളുന്ന സാഹചര്യത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും മാറുന്നതെങ്കിൽ ഈ രാജ്യത്തെ വീണ്ടെടുക്കൽ ഒരു വലിയ താമസമാണ്. നമുക്കറിയാം, സംഘപരിവാരവും RSS-കാരനും കേരളത്തിന്റെ മണ്ണിൽ നിന്നും അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യം, നമ്മളൊക്കെ പറയുന്ന നമ്മുടെ സംസ്ഥാനം ഗോഡ്സ് ഓൺ കൺട്രിയായി ഇന്നും നിലനിൽക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട്. മുമ്പൊരു DGP പറഞ്ഞത് ഓർമ്മയുണ്ട്, മലപ്പുറത്തിന് ദൈവം കാത്തു എന്ന് പറഞ്ഞാൽ ആദ്യകാലം മുതൽ തന്നെ മതനിരപേക്ഷതയുടെ വക്താക്കളായ ഇടതുപക്ഷത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ ഇന്ന് നമുക്കറിയാം അവർ മത്സര രംഗത്തുള്ളത്. സ്വന്തം ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ, ദേശീയ പാർട്ടി എന്ന അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് ഹീനമായ മാർഗം ഉപയോഗിച്ചുകൊണ്ടും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി സ്വന്തം രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ എന്താണ് വർഗീയവാദികൾ കൊറ്റുകൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന ബോധ്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. EP Jayarajan ചർച്ചയ്ക്ക് പോകുമ്പോ അത് ആരുടെ പിൻഗാമിയായിട്ടാണ് RSS-കാരനായ ജാവേദ്കറുമായി ചർച്ചയ്ക്ക് പോകുന്നത് എന്ന് പറയുമ്പോ ആ ചോദ്യങ്ങൾ പത്രക്കാർ ചോദിക്കുമ്പോ അദ്ദേഹം ഇന്നലെ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ജാവേദ്കറിനെ CPM-ൽ ചേരാനൊരു മോഹം, അതുകൊണ്ട് അത് ചർച്ച ചെയ്യാൻ വന്നതാണ് എന്ന്. പ്രിയങ്കരനായ EP Jayarajan, നിങ്ങൾ പറയുന്നത് അതേപടി വിഴുങ്ങുവാൻ ഈ സംസ്ഥാനത്തിന്റെ മതനിരപേക്ഷതയുള്ള ജനങ്ങൾ വെറും ഒരു CPM എന്ന പ്രസ്ഥാനത്തിന്റെ കേഡർമാരല്ല, മറിച്ച് ഈ വിധങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് രാഷ്ട്രീയ തിരിച്ചറിവെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു ജനതയാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ഏതൊക്കെ തരത്തിലാണ് ചർച്ചകളും പരാമർശങ്ങളും പോകുന്നത്? നമുക്കറിയാം, ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയോ അല്ലെങ്കിൽ വിജയിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ അത് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളാവണം.
കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം നമ്മൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്. Social Democratic Party of India എങ്ങനെയാണ് ഈ രാജ്യത്തെ 18ഓളം സംസ്ഥാനങ്ങളിൽ കൃത്യമായി വളർന്നു വന്നത് എന്ന് നമുക്കറിയാം. രാജ്യത്തെ സംഘപരിവാരത്തിനെതിരെ വ്യക്തമായ നിലപാടെടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജാതിമത ഭേദമന്യേ എല്ലാവരെയും സഹോദരൻ പക്ഷത്ത് നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അത് തിരിച്ചു പിടിക്കാൻ, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് കളങ്കം വരാതെ കാത്തു സൂക്ഷിക്കാൻ ഒരു ജനതയെ ആഹ്വാനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം രൂപീകൃതമാകുന്നത്. പ്രിയങ്കരനായ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു, എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും Social Democratic Party of India മാറി നിന്നത് എന്ന്. മാറി നിൽക്കുക ഒരു ചരിത്ര ദൗത്യമാണ് എന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നവരും ഇതിന്റെ അഭ്യുദയകാംക്ഷികളും ഇതിന്റെ പാർട്ടി പ്രവർത്തകരും അടിവരയിട്ട് പറയുന്നു. കാരണം രാജ്യം ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോ ആ തെരഞ്ഞെടുപ്പിൽ ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കരുത്ത് പകരാൻ, അതിന് ശക്തി പകരാൻ മാറി നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ ഇടപെടലുകളും നടപ്പിലാക്കുക എന്നുള്ള ദൗത്യമാണ് പാർട്ടി ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗം തന്നെയാണ് ഷാഫി ഇവിടെ മത്സരിക്കുമ്പോ ഷാഫിയുടെ വ്യക്തിശാസ്ത്രവും ഷാഫിയുടെ ബാക്ക്ഗ്രൗണ്ടും ഷാഫിയുടെ വ്യക്തിത്വത്തിനും അപ്പുറത്തേക്ക് ഇവിടെ നിൽക്കുന്നത് UDFന്റേതായ മതനിരപേക്ഷ രാജ്യത്ത് കൊണ്ടുവരാൻ അല്പമെങ്കിലും സാധിക്കുമെന്ന പ്രതീക്ഷ രാജ്യം നൽകുമ്പോ ആ പ്രസ്ഥാനത്തിന് പിന്തുണ കൊടുക്കാൻ പാർട്ടിയെ ബോധ്യപ്പെടുത്തിയത്, പാർട്ടിക്ക് അതിന് സാധിച്ചതും കഴിഞ്ഞതും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളെ സംബന്ധിച്ച് ഒരു രാജ്യത്തിന്റെ വീണ്ടെടുപ്പ്, ഒരു ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പ്, ഒരു ഭരണഘടനയുടെ വീണ്ടെടുപ്പ് അനിവാര്യമായ ഏറ്റവും വലിയ വർത്തമാനകാല രാഷ്ട്രീയത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നരേന്ദ്രമോദി ഇപ്പോൾ എന്താ, ഗുജറാത്തിൽ BJPക്കെതിരെ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ല. അമിത്ഷാക്കെതിരെ മത്സരിക്കുകയാണെങ്കിൽ ആ സ്ഥാനാർത്ഥിമാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കുടുംബങ്ങളെ മൊത്തം ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭയപ്പെടുത്തി എന്താണ് രാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ ഇടപെടാൻ കഴിയുന്ന ആ ജനാധിപത്യ സംവിധാനത്തെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഭയപ്പെടുത്തി അവർ കൊടുത്ത നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കുന്നു എന്ന് SUC അടക്കം കോൺഗ്രസ് അടക്കം BSP അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ പരാതി പറയുമ്പോ ആ പരാതിക്കൊക്കെ ആക്കം കൂട്ടാൻ പിൻബലമേകാൻ കഴിയുന്ന ഒരു മതേതര സംവിധാനം ഈ രാജ്യത്തിന് അനിവാര്യമാണ് എന്ന ബോധ്യമാണ് വടകരയിലെ ജനങ്ങളും ഈ കേരളത്തിന്റെ മണ്ണും മനസ്സിലാക്കേണ്ടത്. കാരണം ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി ഒരു സംഘപരിവാരത്തിന്റെ ഒരു വലിയ ഇടപെടലുകൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് പ്രിയങ്കരനായ ബഹുമാന്യനായ തുളസീധരൻ പള്ളിക്കൽ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിച്ചത്. ഈ ഗ്യാപ്പിലൂടെ സംഘപരിവാരം RSSകാരൻ നുഴഞ്ഞു കയറാൻ എന്താണ് രണ്ടാടുകളെ തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് അതിന്റെ ചോര കുടിക്കുന്ന കുറുക്കനെ പോലെ ഇവിടെ പതുങ്ങി നിൽക്കുന്ന സംഘപരിവാരത്തിന് അതിന് ഇടമുണ്ടാക്കി കൊടുക്കരുത് എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയുന്നത്. ഞങ്ങളുടെ പാർട്ടിയുടെ സന്ദേശമുണ്ട്, ഒരു പ്രദേശത്തെ സമാധാനം കാത്തു സൂക്ഷിക്കണം. നന്മയ്ക്ക് മുദ്രാവാക്യം പറയണം, നന്മയുടെ മുദ്രാവാക്യം പറയേണ്ടതുണ്ട്. സാമൂഹികപരമായ അകൽച്ച ഒരിക്കൽ പോലും നമ്മുടെ പ്രദേശത്ത് വരാൻ പാടില്ല.
നിലപാടിൽ ഉറച്ചുകൊണ്ടുള്ള പ്രകോപനമല്ലാത്ത പ്രകോപനരഹിതമായ ഒരു ഐക്യപ്പെടൽ നമ്മുടെ സംസ്ഥാനത്തും ഈ പ്രദേശത്തും നടക്കേണ്ടതുണ്ട്. വടകരയിലെ പ്രിയങ്കരായ മതേതര വിശ്വാസികളോട്, അത് SDPക്കാരോട് മാത്രമല്ല, ഈ നമ്മുടെ പ്രതിഷേധ ശബ്ദങ്ങൾ ശ്രവിക്കാൻ വന്ന മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളോടും, അതായത് ഇടതുപക്ഷത്തോടും Muslim ലീഗുകാരനോടും കോൺഗ്രസുകാരനോടും കമ്മ്യൂണിസ്റ്റുകാരനോടും മതമുള്ളവനും മതമില്ലാത്തവനുമൊക്കെ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇവിടെ ഐക്യപ്പെടേണ്ടത് നമ്മളാണ്. ആരുടെയെങ്കിലും കയ്യിലെ തിട്ടൂരത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിലേക്ക് നമ്മൾ കലാപത്തിന് കോപ്പ് കൂട്ടുകയാണെങ്കിൽ ഏറെക്കുറെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വിധം ഇത് ആളിക്കത്തിക്കാൻ കഴുകൻ കണ്ണുകളുമായി സംഘപരിവാരം ഈ പ്രദേശത്ത് മാത്രമല്ല ഇന്ത്യ രാജ്യത്താകമാനം ചുറ്റിക്കറങ്ങുന്നുണ്ട് എന്ന ബോധ്യം നമുക്ക് വരേണ്ടതുണ്ട്. എന്താണ് Muslim ലീഗിന്റെ ഒരു പതാക കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഉപയോഗിച്ചപ്പോ അത് പാകിസ്ഥാന്റെ പതാകയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞത് വടക്കേ ഇന്ത്യയിൽ എന്താണ് ആവശ്യമില്ലാത്ത നടപടികൾ നടത്തി അവിടെ ഈ രാജ്യത്തിന്റെ ഛിന്ന ഭിന്നമാക്കി ഒരു സമുദായത്തിനെതിരെ, ആ സമുദായത്തിന്റെ ഇടപെടലുകൾക്കെതിരെ, ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടാനുള്ള അവരുടെ അവകാശത്തിനെതിരെ സംഘപരിവാരം ഇടപെടലുകൾ നടത്തുമ്പോ അത് ഭയന്നുകൊണ്ടാണെങ്കിൽ പോലും ഇനി അതിന്റെ പേരിൽ പോലും രാജ്യത്ത് നിന്നും സംഘപരിവാരം മാറി നിൽക്കണം എന്ന് പറയുമ്പോ അത് മടക്കി പിടിച്ചുകൊണ്ട് അഭിമാനത്തെ ക്ഷതമേൽപ്പിച്ചുകൊണ്ടാണെങ്കിൽ പോലും Muslim ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരു രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി മാറി നിൽക്കുന്ന സാഹചര്യം, അവിടെ ഒരുമിക്കലിന്റെ സാഹചര്യം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടും ഞങ്ങൾ പറയുന്നു, UDFും ഇടതുപക്ഷവും നിങ്ങൾ പരസ്പരം തല്ലിത്തീരുകാനുള്ളവരല്ല, നിങ്ങൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട്. എന്താണ് ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിൽ പരസ്പരം മത്സരിക്കുന്ന സംസ്ഥാനം Keralam ആണെന്നിരിക്കെ നിങ്ങൾ പറയേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത് രാജ്യത്തിന് തന്നെ ഒരു മാതൃകയായി നിന്നുകൊണ്ട് ഐക്യപ്പെടേണ്ട സ്ഥലങ്ങളിൽ ഐക്യപ്പെട്ടുകൊണ്ട് സംഘപരിവാരവും RSSുമാണ് ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ എന്ന തിരിച്ചറിവ് ഓരോ ഉപബോധ മനസ്സിലും നിങ്ങൾക്കുണ്ടാവണം. അത് കമ്മ്യൂണിസ്റ്റുകാരനുണ്ടാവണം, കോൺഗ്രസുകാരനുണ്ടാകണം, ലീഗുകാരനുണ്ടാകണം. അത് ഉണ്ടാകണമെന്ന ഓർമ്മപ്പെടുത്തലാണ് Social Democratic Party of India ഈ വേദിയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം, ആദ്യകാലങ്ങളിലൊക്കെ പല പേരുകളാണ് ഞങ്ങളെ വിശേഷിപ്പിച്ചിരുന്നത്. ഇന്ന് വരെ ആ പേരുകളെ സ്ഥിരീകരിക്കാൻ കഴിയാത്ത ഒരു ചെറുവിരൽ പോലും നിങ്ങളുടെ മുമ്പിൽ തെളിവിലായി അതില്ല. കാരണം ഞങ്ങൾ സ്വരൂപിച്ചു കൊണ്ടുവരുന്നത്, ഞങ്ങളുടെ പിന്നിൽ അണിനിരക്കുന്നത് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ രാജ്യത്തെ ദളിതനും ക്രൈസ്തവനും. അതുകൊണ്ടാണ് തുളസീധരൻ പള്ളിക്കലും ജോൺസൺ കണ്ടച്ചിറയും ഇന്ന് ഈ ഇവിടെ വടകരയുടെ മണ്ണിൽ ഐക്യപ്പെടലിന്റെ ഒരു രാഷ്ട്രീയം പറയണമെന്നുള്ളപ്പോ അത് ഐക്യപ്പെടലിന്റെ രാഷ്ട്രീയം അങ്ങനെ പറയാൻ ആർജവമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Social Democratic Party of India എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. അല്ലാതെ ഷാഫിയെ എതിർക്കാൻ എ റഹീമിൻ എന്ന Muslim നാമധാരിയെ അയക്കേണ്ട ഒരു ഗതികേട് SDPക്കില്ല.
കോൺഗ്രസുകാരെന്ന് മനസ്സിലാക്കിക്കോ, നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും നിങ്ങളിലും ചില ന്യൂനതകൾ ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളും അത് തിരുത്തേണ്ടതുണ്ട്. മതത്തിന്റെ പേരിൽ ആരെയൊക്കെയോ ഭയപ്പെടുത്തി അല്ലെങ്കിൽ ഭയപ്പെടുത്തുമ്പോ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളെയൊക്കെ എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടി പരിത്യജിക്കുമ്പോ ആത്മാഭിമാനത്തോടു കൂടി നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ പോലും പല ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങളും നിങ്ങളോടൊപ്പം ചേരുന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടാവണം. പക്ഷേ ഞങ്ങൾ പറയുന്നു, എല്ലാ മതവിഭാഗങ്ങൾക്കും അവന്റെ ആത്മാഭിമാനത്തെ സംരക്ഷിച്ചുകൊണ്ട്, അവന്റെ ആത്മാഭിമാനത്തിനെ നിലനിർത്തിക്കൊണ്ട്, അവന്റെ നട്ടെല്ല് പണയം വെക്കാത്ത തരത്തിൽ ഒരു ഇന്ത്യ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് Social Democratic Party of India തെരുവിൽ നിൽക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഇപ്രാവശ്യം ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിന്നതാണെങ്കിൽ അതൊരു ജയത്തിന് വേണ്ടിയാണ്, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമം. എല്ലാ കാലത്തും ഞങ്ങൾ അങ്ങനെ ഉണ്ടാവില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു അനുചര വൃന്ദം, ഒരു ജനാധിപത്യ മതവിശ്വാസികൾ ഞങ്ങളോടൊപ്പമുണ്ട്. അത് മുഴുവൻ SDPക്കാരല്ല. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് വോട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ജനതയെ ഞങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇത് ഞങ്ങളുടെയും പരീക്ഷണമാ. ഞങ്ങൾ ഇനി എപ്പോഴും ഈ രാജ്യത്തിന്റെ പരീക്ഷണം പരാജയപ്പെട്ടാൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ധീരമായ നിലപാടെടുത്തുകൊണ്ട് ജനാധിപത്യത്തെ തിരിച്ചു പിടിച്ച് ഇന്ത്യ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ഐക്യതയും ഭരണഘടനയും നിലനിർത്താൻ ആവശ്യമായ ഒരു രാഷ്ട്രീയ സംഘാടനത്തിലേക്ക് തന്നെയാണ് Social Democratic Party of India പോകുന്നത്. അതുകൊണ്ടാണ് ഗുജറാത്തിൽ ഞങ്ങൾക്ക് ജനപ്രതിനിധികൾ ഉണ്ടാകുന്നത്, യോഗി ആദിത്യനാഥിന്റെ മണ്ണിൽ ഞങ്ങൾക്ക് ജനപ്രതിനിധികൾ ഉണ്ടാകുന്നത്. പിണറായി വിജയൻ ഭരിക്കുമ്പോ കേരളത്തിന്റെ മണ്ണിലും കൊല്ലത്ത് കോർപ്പറേഷൻ കൗൺസിലടക്കം ഞങ്ങൾക്ക് ജനപ്രതിനിധികൾ ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ മധ്യപ്രദേശിലും കർണാടകയിലും ഉത്തർപ്രദേശിലും അങ്ങനെ ഇന്ത്യ രാജ്യത്തിന്റെ സംഘപരിവാരത്തിന്റെ പിടിയിലമർന്ന് നിൽക്കുന്ന സംസ്ഥാനത്ത് പോലും ജനാധിപത്യത്തിൽ ജനാധിപത്യ പ്രതിനിധികളെ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇന്ത്യ രാജ്യം ഭരിക്കുക എന്നുള്ളത് ഞങ്ങൾ അഹങ്കാരമായി പറയുന്നതൊന്നല്ല. ഞങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ഞങ്ങളുടെ ദൃഢനിശ്ചയമുണ്ട്. ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു രാജ്യത്തെ പാകപ്പെടുത്തി നരേന്ദ്രമോദി ഇരിക്കുന്ന കസേര ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ ജനങ്ങൾ നൽകിയ കസേരയാണെങ്കിൽ അത് എക്കാലത്തും ഇരിക്കാൻ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കഴിയില്ല. പകരം ആ കസേരകൾ ഞങ്ങളിലേക്ക് എത്തുന്ന ഒരു സുപ്രമായ കാലം വിദൂരമല്ല എന്ന് നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. കാരണം ഒരു നിലനിൽപ്പിന്റെ രാഷ്ട്രീയം പറയുമ്പോൾ പരസ്പരം ഭിന്നിപ്പിക്കാതെ നിങ്ങൾ ഒരു രാഷ്ട്രീയ നിലപാടുകൾ എടുക്കണമെന്ന് മാത്രമാണ് ഇവിടെ വർഗീയത ആളിക്കത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, വീണ്ടെടുപ്പിന്റെ, വിട്ടുവീഴ്ചയുടെ ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.